Job helpers YouTube ചാനലിൻ്റെ പുതിയൊരു യൂട്യൂബ് വീഡിയോയിലേക്ക് നിങ്ങൾക്ക് സ്വാഗതം. നമ്മുടെ ചാനലിലെ വീഡിയോ നിങ്ങൾ ഫസ്റ്റ് ടൈമാണ് കാണുന്നത് എങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്യുക, ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും നമ്മളെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഹോം നേഴ്സിംഗ് ആൻഡ് ഹോസ്റ്റൽ മേഖലയിൽ ഒരുപാട് ജോലി ഒഴിവുകളാണ് തിരുവനന്തപുരം ജില്ല മുതൽ കാസർഗോഡ് ജില്ല വരെ നിലവിൽ വേക്കൻസി ഉള്ളത്. ജോലി ചെയ്യണം എന്നുള്ളൊരു ആത്മാർത്ഥമായിട്ടുള്ള മനസ്സുള്ളവർക്ക് മാത്രം, മുൻപരിചയം ആവശ്യമല്ല. നിങ്ങൾക്ക് ജോലി ചെയ്യണം, നല്ലൊരു സാലറി ലഭിക്കണം എന്നുള്ള ആളുകൾക്കാണ് നമുക്ക് ഏറ്റവും കൂടുതൽ ജോലി അത്യാവശ്യമുള്ള ആളുകളാണെങ്കിൽ അവർക്കാണ് ഏറ്റവും കൂടുതൽ പ്രയോജനപ്പെടുന്ന ഒരു വീഡിയോ ആണിത്. മുൻപരിചയമുള്ള ആളുകൾക്കാണെങ്കിൽ പിന്നെ കുഴപ്പമില്ല, എല്ലാവർക്കും നല്ല ജോലി തന്നെ ലഭിക്കും കേട്ടോ. അപ്പോൾ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണണം, ഫുള്ളായിട്ട് കാണണം. ഫുള്ളായിട്ട് കണ്ടാൽ മാത്രമേ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ മനസ്സിലാവുള്ളൂ. സ്കിപ്പ് ചെയ്ത് കണ്ടാൽ നമുക്ക് അധികം കാര്യങ്ങൾ മനസ്സിലാവില്ല. ഹോം നേഴ്സിംഗ് ആൻഡ് ഹോസ്റ്റൽ മേഖലയിൽ ഇപ്പോൾ നിരവധി ജോലി ഒഴിവുകളുണ്ട്. അപ്പോൾ ഹോം നേഴ്സിംഗ് ആൻഡ് ഹോസ്റ്റൽ മേഖലയിൽ നല്ലൊരു സാലറിയിൽ നല്ലൊരു ജോലി ലഭിക്കണമെന്നുണ്ടെങ്കിൽ ഈ സ്ക്രീനിൽ കാണുന്ന കോൺടാക്ട് നമ്പറിലേക്ക് നിങ്ങളുടെ പേര്, സ്ഥലം, എക്സ്പീരിയൻസ്, മുൻപരിചയമുള്ള ജോലി ഒന്ന് വാട്സപ്പ് ചെയ്യുക. വാട്സപ്പ് ചെയ്ത് കഴിഞ്ഞാൽ അപ്പോൾ തന്നെ നമ്മളൊരു വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് അയച്ചു തരും. 24x7 ആണ്. എപ്പോഴാണോ നിങ്ങൾ ഈ വീഡിയോ കാണുന്നത് അപ്പോൾ തന്നെ നിങ്ങൾക്ക് നമ്മളൊരു വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് അയച്ചു തരും. അതിൽ കയറി നിങ്ങൾ ജോയിൻ ചെയ്യുക. ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാതെ വേക്കൻസികൾ നിങ്ങൾക്ക് അറിയാൻ സാധിക്കില്ല. അപ്പോൾ ഹോം നേഴ്സിംഗ് മേഖലയിലുള്ള വേക്കൻസി എന്ന് പറയുന്നത് വീട്ടുജോലി, രോഗി പരിചരണം, പ്രസവ ശുശ്രൂഷ, കുട്ടികളെ പരിപാലിക്കൽ, പ്രായമായവർക്കുള്ള കൂട്ടിരിപ്പ്, ഭക്ഷണം പാചകം ചെയ്യൽ, ക്ലീനിങ്, ഹെൽപ്പിങ്. ഈ ഹോം നേഴ്സിംഗ് മേഖല സ്ത്രീകൾക്കും പുരുഷന്മാർക്കും ഉള്ളതാണ് കേട്ടോ. അതുപോലെ തന്നെ ഹോസ്റ്റൽ മേഖലയിലും സ്ത്രീകളെയും പുരുഷന്മാരെയും ആവശ്യമുണ്ട്. ഹോസ്റ്റൽ മേഖലയിലുള്ള വേക്കൻസി എന്ന് പറയുന്നത് ലേഡീസ് ഹോസ്റ്റൽ, ജെൻസ് ഹോസ്റ്റലിലേക്ക് കുക്കിന് ആവശ്യമുണ്ട്. Cleaning staff, kitchen helper, warden, room boy, അതുപോലെ തന്നെ ഡ്രൈവർ. ഈ മേഖലയിലാണ് നമുക്ക് ഹോസ്റ്റലിലേക്ക് വേക്കൻസി ഉള്ളത്. അപ്പോൾ ഇത്രയും ജോലി ഒഴിവുകളാണ് നിലവിലുള്ളത്. ജോലി ഇപ്പം നിങ്ങൾക്ക് ഏതൊരു ടൈപ്പ് ജോലി ആവശ്യമുണ്ടെങ്കിലും ജോലി വേണമെന്നുള്ള ആളുകൾക്കൊക്കെ ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആണ്. അതുകൊണ്ട് നിങ്ങൾക്ക് എത്രയും പെട്ടെന്ന് തന്നെ നമ്മുടെ ഗ്രൂപ്പ് വാട്സപ്പിലേക്ക് ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് മെസ്സേജ് ചെയ്യുക. അപ്പോൾ തന്നെ ഗ്രൂപ്പിലും അയച്ചു തരും. ഗ്രൂപ്പിൽ കയറി ജോയിൻ ചെയ്യുക. ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാതെ നിങ്ങൾക്ക് വേക്കൻസികളൊന്നും അറിയാൻ സാധിക്കില്ല. അപ്പോൾ അതുകൊണ്ട് എത്രയും പെട്ടെന്ന് തന്നെ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. അപ്പോൾ തന്നെ നിങ്ങളെ പേര്, സ്ഥലം വാട്സപ്പിലേക്ക് അയച്ചാൽ മാത്രമേ ഗ്രൂപ്പ് ലിങ്ക് വരുള്ളൂ. 24x7 ആണ്. എപ്പോഴാണോ നിങ്ങൾ ഈ വീഡിയോ കാണുന്നത് അപ്പോൾ തന്നെ നിങ്ങൾക്ക് ലിങ്ക് അയച്ചു തരുന്നതാണ്. അപ്പോൾ തന്നെ നിങ്ങൾക്ക് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാം. ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാതെ വേക്കൻസികൾ അറിയാൻ സാധിക്കില്ല. ഗ്രൂപ്പിൽ ജോയിൻ ചെയ്താൽ ഒരുപാട് വേക്കൻസികൾ വരും. ഓരോ വേക്കൻസിക്ക് ഓരോ നമ്പറാണ് കൊടുത്തിട്ടുണ്ടാവുക. ഇതെന്ന് വെച്ചാൽ നോർമൽ കോളോ വാട്സപ്പ് കോളോ ചെയ്താൽ കിട്ടില്ല. ഇതൊരു വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ എൻട്രി നമ്പർ മാത്രമാണ്. അപ്പോൾ അതുകൊണ്ട് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്ത വേക്കൻസികൾ ഒരുപാട് വരും. അപ്പോൾ ഓരോ വേക്കൻസിക്ക് ഓരോ നമ്പർ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് വിളിച്ചാൽ മാത്രമേ വേക്കൻസികൾ അറിയാൻ സാധിക്കുകയുള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യണം. അപ്പോൾ നമ്മുടെ ചാനലിലെ വീഡിയോ ഫസ്റ്റ് ടൈമാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ല, ബെല്ലൈക്കൻ എനേബിൾ ചെയ്യുക, ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അപ്പോൾ ഞാൻ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്ന. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് ഇനിയും വരും. Okay, thank.